Hello, Aifer Education psychology ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. നമ്മളുടെ കോൺസെപ്റ്റ് ക്ലാസ് പാർട്ട് നയനിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ എട്ട് പാർട്ടുകളായിട്ട് നമ്മൾ ഒരുപാട് കോൺസെപ്റ്റുകൾ എന്ത് ചെയ്തു, ഓൾറെഡി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം. അഥവാ നിങ്ങൾ ആരെങ്കിലും ഈ കോൺസെപ്റ്റ് ക്ലാസ്സുകൾ ഇതുവരെ കണ്ടിട്ടില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനലിൽ വീഡിയോസ് എന്ന് പറയുന്ന സെക്ഷനിൽ പോയി കഴിഞ്ഞാൽ കോൺസെപ്റ്റ് ക്ലാസ്സുകൾ കാണാൻ വേണ്ടി പറ്റും കേട്ടോ. ഓക്കെ, അപ്പം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്തു എന്നുള്ളതുകൂടെ ഒന്ന് എൻഷുർ ചെയ്യണേ. കാരണം അങ്ങനെയാണെങ്കിലാണ് പത്താമത്തോ പതിനൊന്നാമത്തോ ഒക്കെ നമ്മളുടെ ഇനി വരാൻ പോകുന്ന കോൺസെപ്റ്റ് ക്ലാസ്സുകളും ലൈവ് സെഷൻസും ഫ്രീ മെറ്റീരിയൽസും അതൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ എന്നുള്ളതുകൊണ്ടാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മൾ ഇന്ന് കോൺസെപ്റ്റ് ക്ലാസ്സിൽ പറയാൻ പോകുന്നത് ഡാനിയൽ ഗോൾമന്റെ തിയറി ഓഫ് ഇന്റലിജൻസ് ആണ്. ഇന്റലിജൻസ് തിയറിയിൽ നമ്മൾ പല തിയറീസും നല്ല ഫേമസ് ആയിട്ട് നമ്മൾ ഒരുപാട് ഇങ്ങനെ പറഞ്ഞു നടക്കാറുണ്ട്. പക്ഷേ യൂഷ്വലി നമ്മൾ ഒരുപാട് ഇമ്പോർട്ടൻസ് അങ്ങനെ കൊടുക്കാറില്ലാത്ത എന്നാൽ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു തിയറിയാണ് ഡാനിയൽ ഗോൾമന്റെ എന്താ തിയറി ഓഫ് ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇമോഷണൽ ഇന്റലിജൻസുമായിട്ടാണ് പൊതുവെ എന്ത് ചെയ്യാറുള്ളത് ഡാനിയൽ ഗോൾമന്റെ തിയറി നമ്മൾ എന്ത് ചെയ്യേണ്ടത്, മനസ്സിലാക്കേണ്ടത്, അസോസിയേറ്റ് ചെയ്യുന്നത്. കാരണം എന്താണ്, ഇതൊരു തിയറി ഓഫ് ഇമോഷണൽ ഇന്റലിജൻസ് ആണ്. ഓക്കെ, ഇന്റലിജൻസിന്റെ ഒരു ഭാഗമാണ് ഇമോഷണൽ ഇന്റലിജൻസ്, അല്ലെങ്കിൽ ഒരു കൈൻഡ് ഓഫ് ഒരു ടൈപ്പ് ഓഫ് ഇന്റലിജൻസ് ആണ് എന്താ ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഓക്കെ, എന്താ വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ഇമോഷണൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഒരു പുസ്തകത്തിലാണ് ഡാനിയൽ ഗോൾമാൻ ഈ ഒരു തിയറിയെ കുറിച്ചും ഇതിലുള്ള ആസ്പെക്റ്റുകളെ കുറിച്ചും പറയുന്നത്. Why it can matter more than I Q, അതായത് emotional intelligence why it can matter more than I Q എന്നുള്ളതായിരുന്നു ആ ഒരു പുസ്തകത്തിന്റെ പേര് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നയൻറ്റീൻ നയൻറ്റി ഫൈവിലാണ് ആ ഒരു ബുക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇയേഴ്സിന് നമ്മളുടെ എക്സാമിന് ഇമ്പോർട്ടൻസ് കൂടി കൂടി വരുന്നുണ്ട്, നോ ഡൗട്ട്. കാരണം എന്താണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് emotional intelligence why it can matter more than I Q എന്നുള്ള പുസ്തകം ആ രീതി പുസ്തക രീതി ഡാനിയൽ ഗോൾമാൻ പബ്ലിഷ് ചെയ്തു. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ ക്രോണോളജിക്കൽ ഓർഡർ ക്വസ്റ്റ്യൻസിൽ അങ്ങനെ വരും. അതായത് കുറച്ച് സംഭവങ്ങൾ തന്നിട്ട് ഇയർ വൈസ് ഓർഡറിലാക്കാൻ വേണ്ടി പറയും. ഇയർ അതിൽ എന്തായാലും മെൻഷൻ ചെയ്യില്ല, നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ഓർമ്മിച്ച് വെച്ച് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഈ ഇയേഴ്സ് നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ചധികം ഇമ്പോർട്ടൻസിൽ പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. ഒരുപാട് ഇയേഴ്സ് നമുക്ക് പഠിക്കാനുണ്ടാവും, ബട്ട് എല്ലാം മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ഓർമ്മിച്ച് വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഗോൾമന്റെ തിയറി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്റലിജൻസിനെ കോഗ്നിറ്റീവ് അബിലിറ്റീസിന്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു കൈൻഡ് ഓഫ് അപ്രോച്ചാണ് ഈ തിയറിയിലുള്ളത്. Okay, emphasising the importance of understanding and managing emotions. Okay, ഇമോഷൻസിനെ manage ചെയ്യുന്നതിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്, അതേപോലെ തന്നെ ഇമോഷൻസിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക, റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളത് എത്രത്തോളം ഒരു വ്യക്തിയുടെ ഓവറോൾ ഇന്റലിജൻസിൽ ഇമ്പാക്ട് ചെയ്യുന്ന ഒരു കാര്യമാണ് എന്നുള്ളതൊക്കെ ഗോൾമൻ തിയറിയിലൂടെ പറഞ്ഞു വെക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഈ ഗോൾമന്റെ തിയറിയിൽ പ്രധാനമായിട്ടും അഞ്ച് സ്റ്റേജുകളാണ്, അല്ലെങ്കിൽ അഞ്ച് ഫാക്ടേഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. അതിൽ ഒന്നാമതാണ് എന്ത്, സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. സെൽഫ് അവയർനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ability to recognise and understand one's own emotion, strengths and weaknesses. നമ്മളുടെ സ്വന്തം ഇമോഷൻസിനെ കുറിച്ച്, നമ്മളുടെ സ്വന്തം എന്താണ് ഇമോഷൻസിന്റെ സ്ട്രെങ്ത്, അതുപോലെ തന്നെ നമ്മളെ സ്വന്തം വീക്ക്നെസ്സുകൾ, നമ്മളെ values, what is good and what is bad for us എന്നുള്ളത്, what is എന്താണ് നമുക്ക് ശരി തെറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് മോറൽ വാല്യൂസ് ഒക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ ആ വാല്യൂസിനെ കുറിച്ച്, നമ്മളെ മോട്ടീവ്സിനെ കുറിച്ച്, ഇതിനൊക്കെ കുറിച്ച് ഓവറോൾ ആയിട്ട് നമ്മളെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച്, നമ്മളെ സ്വന്തം ഇന്റേണൽ പ്രോസസ്സുകളെ കുറിച്ചുള്ള അവയർനെസ് ആണ് എന്ത് സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. ഇതൊരു അബിലിറ്റിയാണ്. എല്ലാ ആളുകൾക്കും ഈ സെൽഫ് അവയർനെസ് അബിലിറ്റി ഭയങ്കര ഹൈ ആയിട്ടുണ്ടാവണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഓക്കെ, സെൽഫ് അവയർനെസ് കുറഞ്ഞ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ വീക്ക് പോയിന്റ്സ് അല്ലെങ്കിൽ സ്ട്രെങ്ത്തുകൾ മനസ്സിലാക്കാൻ പറ്റില്ല. അതുമൂലം അവരുടെ ഗ്രോത്ത് എന്ത് ചെയ്യും, തടയപ്പെടും, അതൊരു ബാരിയർ ആയിട്ട് നിൽക്കുമെന്നാണ് പറയപ്പെടുന്നത്. Okay, the ability to recognise and understand one's own emotion, strengths and weaknesses, ഇതാണ് എന്ത് സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. ഇത് നമ്മളുടെ ഇ ഐയുടെ അഥവാ ഇമോഷണൽ ഇന്റലിജൻസിന്റെ ഫൗണ്ടേഷൻ ആണ്. ഓക്കെ, ഇമോഷണൽ ഇന്റലിജൻസിന്റെ ഒരു ഫൗണ്ടേഷൻ ആണ് എന്ത് സെൽഫ് അവയർനെസ് എന്ന് പറയുന്നത്. കാരണം എന്താ, ഇതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇമോഷൻസിനെയും തോട്ട്സിനെയും ബിഹേവിയേഴ്സിലൂടെ ഒക്കെ നമ്മൾ ഇമോഷൻസിനെയൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനോ റെഗുലേറ്റ് ചെയ്യാനോ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. Yeah, that's it. ഇനിയാണ് സെൽഫ് റെഗുലേഷൻ എന്ന് പറയുന്നത്. സെൽഫ് അവയർനെസ് എന്ന് പറഞ്ഞാൽ നമ്മളെ കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു അവയർനെസ് ആണ് അല്ലെ. സെൽഫ് റെഗുലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഡിസ്റപ്റ്റീവ് ആയിട്ടുള്ള നമുക്ക് വേണ്ടാത്ത നെഗറ്റീവ് ആയിട്ടുള്ള ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനും അതിനെ റീഡയറക്റ്റ് ചെയ്യാനുമുള്ള നമ്മളുടെ എന്താണ് കഴിവിനെയാണ്, അബിലിറ്റിയാണ് സെൽഫ് റെഗുലേഷൻ എന്ന് വിളിക്കുന്നത്. അതായത് ഫ്ലെക്സിബിൾ ആവുക, ചേഞ്ച് വരുന്ന സമയത്ത് വല്ലാതെ ബുദ്ധിമുട്ടാൻ നിൽക്കുക, അതായത് ചേഞ്ചിനോട് നമ്മൾ എന്ത് ചെയ്യുക, ഓപ്പൺ ടു ചേഞ്ച് എന്നുള്ള രീതിയിലേക്ക് ആവുക, മാറ്റങ്ങൾ അനിവാര്യമാണ് എന്നുള്ളത് മനസ്സിലാക്കുക, മാറ്റങ്ങളുമായിട്ട് അഡോപ്റ്റ് ചെയ്ത് പോകാൻ വേണ്ടി ശ്രമിക്കുക. മാനേജിങ് കോൺഫ്ലിക്റ്റുകൾ, നമുക്ക് എപ്പോഴും ഉണ്ടാവുന്ന അല്ലെങ്കിൽ നമ്മൾ ഡീൽ ചെയ്തേണ്ടി വരുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള കോൺഫ്ലിക്റ്റുകളെ നമ്മൾ എന്ത് ചെയ്യുക, മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. Self regulation helps individual stay calm and positive under stress എന്നുള്ളതാണ്. ഒരു സെൽഫ് റെഗുലേഷൻ അല്ലെങ്കിൽ അത്യാവശ്യം റെഗുലേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതൊരു സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലും അവർക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, പോസിറ്റീവായിട്ട് റെസ്പോണ്ട് ചെയ്യാൻ വേണ്ടി പറ്റും, അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടി പറ്റും. യാ, ഇനി മൂന്നാമത്തെ E I factor as per Goleman ആണ് എന്ത്, മോട്ടിവേഷൻ എന്ന് പറയുന്നത്. മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ a passion to work for internal reasons that go beyond money and status എന്നുള്ളതാണ്. അതായത് നമ്മളുടെ ഇൻട്രിൻസിക് മോട്ടിവേഷൻ ആണ് ബേസിക്കലി ഇതിൽ പറയുന്നത്. ഒരു മണി സ്റ്റാറ്റസ് എന്നുള്ള ഒരു മോട്ടിവേഷന്റെ അപ്പുറത്തേക്ക് സെൽഫായിട്ട് എന്തെങ്കിലുമൊക്കെ അച്ചീവ് ചെയ്യുക എന്നുള്ള ഇന്റേണൽ ആയിട്ടുള്ള റീസൺസിന് വേണ്ടി വർക്ക് ചെയ്യാനുള്ള പാഷൻ ആണ് എന്ത് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. Such as the pursuit of goals, curiosity and a drive to learn എന്നുള്ളതാണ്. പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കാനുള്ള ഡ്രൈവ്, അതൊക്കെ എന്താണ് നമ്മുടെ മോട്ടിവേഷൻ എന്ന് പറയുന്ന ആസ്പെക്ട്സിലാണ് Goleman place ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്തതാണെന്ത്? എമ്പതി എന്ന് പറയുന്നത്. എന്താണ് എമ്പതി എന്ന് നോക്കാം. എമ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളൊരു വ്യക്തിയുടെ ഇമോഷണൽ മേക്കപ്പിനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള കഴിവാണ്. അതായത് to put our self on someone else shoe എന്നൊക്കെ നമ്മൾ പൊതുവെ ഇമോഷണൽ ഇന്റലിജൻസ് സോറി എമ്പതിയെ കുറിച്ച് പറയാറുണ്ട്. അപ്പൊ എമ്പതി എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റൊരാളെ അയാളുടെ പെയിനിനെ അയാൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് പോലെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള അബിലിറ്റിയാണ്. ഒരാളൊരു കാര്യം പറയുന്ന സമയത്ത് അതിന് അതിന്റെ ഇന്റൻസിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ള നമ്മുടെ എന്താണ് കഴിവിനെയാണ് എമ്പതി എന്ന് പറയുന്നത്. Okay, ability to understand the emotional makeup of other people. It allows individuals to recognise and meet the emotional needs of others. മറ്റുള്ള ആളുകളുടെ ഇമോഷണൽ നീഡ്സിനെ മീറ്റ് ചെയ്യാനും റെക്കഗ്നൈസ് ചെയ്യാനുമുള്ള കഴിവ് കൂടെയാണെന്ത് എമ്പതി എന്ന് പറയുന്നത്. ഇനി അടുത്തതാണെന്ത്? സോഷ്യൽ സ്കിൽസ് എന്ന് പറയുന്നത്. സോഷ്യൽ സ്കിൽസ് എന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ പുതിയ റിലേഷൻഷിപ്പുകൾ ബിൽഡ് ചെയ്യാനും അതുപോലെ തന്നെ ആ ഓൾറെഡി ഉള്ള റിലേഷൻഷിപ്പുകളെ ലോങ് ടൈമിൽ മാനേജ് ചെയ്യാനും ഒക്കെയുള്ള സ്കില്ലുകളാണ് സോഷ്യൽ സ്കിൽ, അല്ലെങ്കിൽ എന്താണ് സോഷ്യൽ ആവാനുള്ള സ്കില്ലുകളാണ് സോഷ്യൽ സ്കിൽസ് എന്ന് പറയുന്നത്. പീപ്പിൾ സ്കിൽസ് എന്നൊക്കെ നമുക്ക് പറയാം. It involves effective communication sorry effective communication, വളരെ എഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, കോൺഫ്ലിക്റ്റുകളെ മാനേജ് ചെയ്യുക, ലീഡർഷിപ്പും കോഓപ്പറേഷനും ഒക്കെ എന്താണ് സോഷ്യൽ സ്കിൽസിന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പോ ഇത്ര ഫാക്ടേഴ്സിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ഇതിൽ എന്തൊക്കെയാണ് ഇമ്പോർട്ടൻസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ എമ്പതിയുടെ കേസ് നമുക്ക് എടുക്കാം. Crucial for building and maintaining relationships. Empathy ഇല്ലെങ്കിൽ നിങ്ങൾക്ക് റിലേഷൻഷിപ്സിൽ ഫെയിം ലൈക്ക് എന്താണ് ലൈക്ക് കുറെ കാലം കൊണ്ടുപോകാൻ പറ്റില്ല. കാരണം രണ്ട് വ്യക്തികളാണ് റിലേഷൻഷിപ്പിലുള്ള, അല്ലെങ്കിൽ ഒരു രണ്ടിൽ കൂടുതൽ ആളുകളാണ് റിലേഷൻഷിപ്പിൽ ഉണ്ടാവുക. ഓക്കെ, അപ്പൊ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവരുടെ അവർ പറയുന്ന കാര്യങ്ങൾ, അവർ എക്സ്പ്രസ് ചെയ്യുന്ന ഇമോഷൻസിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റണ്ടേ? വേണം. അതുകൊണ്ട് തന്നെ ഈ എമ്പതിക്ക് എന്തുണ്ട്, ഒരു ക്രൂഷ്യൽ റോൾ ഉണ്ട് റിലേഷൻഷിപ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിലും ബിൽഡ് ചെയ്യുന്നതിലും. അതേപോലെ തന്നെ സോഷ്യൽ സ്കിൽസിനുമുണ്ട്. ഓക്കെ, ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഒക്കെ സോഷ്യൽ സ്കിൽസ് ആണ്. കാരണം ഒരു ലീഡർക്ക് മറ്റുള്ള ആൾക്കാരുമായിട്ട് ഇന്ററാക്ട് ചെയ്യാനും അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാനുമുള്ള എന്ത് വേണം, സ്കിൽസ് വേണ്ടി വരും അല്ലേ? Yeah, managing relationships, building networks, മറ്റുള്ള ആളുകളുമായിട്ട് നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാനുള്ളത്. ഓക്കെ, അപ്പൊ നമ്മൾ അഞ്ച് ഫാക്ടേഴ്സിനെ കുറിച്ചാണ് ഗോൾമാന്റെ തിയറിയിൽ പറയുന്നത്. ഒന്ന് സെൽഫ് അവയർനെസ് ആണ്. This individuals understand how their emotions affect their thoughts and behaviours. അതാണ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്, അത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നുള്ളൂ. അതായത് എങ്ങനെ നമ്മളെ തോട്ട്സിനെ ബിഹേവിയേഴ്സിനെ മനസ്സിലാക്കാൻ സെൽഫ് അവയർനെസ് ഹെൽപ്പ് ചെയ്യുന്നു എന്നുള്ളതാണ്. സെൽഫ് റെഗുലേഷൻ എന്ന് പറഞ്ഞാൽ കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് നമുക്ക് സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ എങ്ങനെ പറ്റുന്നു എന്നുള്ളത് സെൽഫ് റെഗുലേഷൻ ഉള്ളത് കൊണ്ടാണ്. മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ apart from money and fame, അതിൻ്റെ അപ്പുറത്തേക്ക് നമുക്കൊരു ഇന്റേണൽ ആയിട്ടുള്ള റീസൺസിന് വേണ്ടിയിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി പാഷനേറ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുക എന്നുള്ളതാണ്.
യാ ഇതാണ് ആക്ച്വലി ഗോൾമന്റെ തിയറിയിൽ പ്രധാനമായിട്ടും വരുന്ന കോൺസെപ്റ്റുകൾ എന്നുള്ളത്. അപ്പൊ ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്നു, ഇത് നയൻത്ത് കോൺസെപ്റ്റ് ക്ലാസ് ആണ്. ഇതുവരെയുള്ള എട്ട് കോൺസെപ്റ്റ് ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു എന്നുള്ളതൊന്ന് എൻഷുർ ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറൊരു ഓപ്പർച്യൂണിറ്റി കൂടെ ഉണ്ട്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എന്താണ് മെറ്റീരിയൽസ് കിട്ടുന്ന, ഫ്രീ ആയിട്ട് ഡെയിലി ടെസ്റ്റുകൾ അവൈലബിൾ ആയിട്ടുള്ള, ഫ്രീ ആയിട്ട് മോക്ക് ടെസ്റ്റുകൾ ചെയ്യാൻ പറ്റുന്ന ഐഫറിന്റെ psychology and paper one guidance ഗ്രൂപ്പുകൾ ഇപ്പോൾ ആക്റ്റീവ് ആണ്. നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അവൈലബിൾ ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള ചാൻസുകളൊന്നും നിങ്ങൾ എന്ത് ചെയ്യണ്ട, മിസ്സാക്കണ്ട, ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. സോ ഡെഫിനറ്റ്ലി നിങ്ങൾ എന്ത് ചെയ്യുക, അത് യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങളുടെ പ്രിപ്പറേഷനിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക. Okay, thank you.